ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ആർക്കും തോന്നാത്ത ആ ചില സംശയങ്ങൾ വസന്തിനുള്ളിലാണ് കേട്ടോ തോന്നി തുടങ്ങുന്നത്. വസന്തൻ ഇങ്ങനെ ഒറ്റയ്ക്ക് നിന്ന് ചിന്തിക്കുകയാണ്. ഒരിക്കലും അത് പൂജയല്ല, രൂപം കൊണ്ട് പൂജയാണ്, പക്ഷേ സൗണ്ട് കൊണ്ടല്ല, പെരുമാറ്റം കൊണ്ടല്ല, സ്വഭാവം കൊണ്ടല്ല, ഒന്നുകൊണ്ടും പൂജയുടെ യാതൊരു ഗുണങ്ങളുമില്ല. പൂജ കാണിച്ചിരുന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ അതും പറയാൻ കഴിയുന്നില്ല. അപ്പം അത് തന്നെ അത് തന്നെ എന്നിങ്ങനെ ആലോചിച്ച് ആലോചിച്ച് നിൽക്കുമ്പോഴായിരിക്കും അങ്ങോട്ടേക്ക് മധു കയറി വരുന്നത്. വസന്തേട്ടാ, എന്താ വസന്തേട്ടാ ആലോചിക്കുന്നത്? അതെ, ഞാനൊരു കാര്യം ചിന്തിക്കുകയായിരുന്നു. എന്ത് കാര്യം? അല്ല, ഈ വന്നിരിക്കുന്നത് നമ്മുടെ പൂജ തന്നെയാണോ? എന്താ വസന്തേട്ടാ ഈ പറയുന്നത്? എന്താ ഇങ്ങനെയുള്ള ചോദ്യങ്ങൾ? ഇതൊക്കെ അർജുൻ്റെ മുന്നിൽ വെച്ച് ചോദിക്കണ്ട. നേരത്തെ അവൻ പറഞ്ഞത് കേട്ടില്ലേ? ആ ശരി തന്നെ ആയിരിക്കും, പക്ഷെ ഞാനൊരു കാര്യം പറയട്ടെ. ആ വന്നിരിക്കുന്നത് പൂജയല്ല എന്ന് നൂറ് ശതമാനം എനിക്ക് ഉറപ്പാണ്. അതെന്താ വസന്തേട്ടൻ അങ്ങനെ പറയാൻ? കാരണം പൂജയ്ക്ക് ഒരിക്കലും ഇങ്ങനെ ആവാൻ കഴിയില്ല. പൂജ ഒരിക്കലും മോഡേൺ ഡ്രസ്സിൽ നടക്കില്ല. പൂജയ്ക്ക് ഒരിക്കലും മറ്റുള്ളവരുടെ റൂമിൽ എത്തി നോക്കുന്ന സ്വഭാവമില്ല. പൂജയ്ക്ക് ഒരിക്കലും ആരോടും വഴക്കിടാൻ കഴിയില്ല. എല്ലാം കൊണ്ടും നോക്കുകയാണെങ്കിൽ അത് പൂജയല്ല. എന്താ വസന്തേട്ടാ അങ്ങനെ പറഞ്ഞത്? ആ ഞാൻ നോക്കിക്കോ, എൻ്റെ ചില സംശയങ്ങൾ ഞാൻ നിന്നോട് പറയുകയാണ്. അത് പൂജയാണോ അല്ലേ എന്ന് തെളിയിക്കാൻ ഞാൻ പോവാണ്. അതെങ്ങനെ തെളിയിക്കാൻ കഴിയും? രൂപം കൊണ്ട് അത് പൂജയാണ്, പക്ഷെ സൗണ്ട് കൊണ്ടല്ല, പെരുമാറ്റം കൊണ്ടല്ല, ബാക്കി എല്ലാ കാര്യത്തിൽ നോക്കുകയാണെങ്കിലും അത് പൂജയല്ല എന്ന് പറയുകയാണ് കേട്ടോ. പൂജയ്ക്ക് അർജുൻ എന്ന് വെച്ചാൽ ജീവനാണ്. എന്നാൽ അർജുനോടുള്ള പെരുമാറ്റവും പോലും നീ ശ്രദ്ധിച്ചു നോക്കിയിട്ടുണ്ടോ? ഇത് കേൾക്കുന്ന അവിടെ മധു പറയും, ശരിയാണ്, എന്തിന് അരുണിമ ചേച്ചിയോട് പോലും ഈ പറയുന്ന പൂജ എങ്ങനെയാണ് പെരുമാറുന്നത് നീ ശ്രദ്ധിച്ചിട്ടുണ്ടോ? അരുണിമ ചേച്ചിയെ പോലും കണ്ടാൽ എങ്ങനെ എത്രത്തോളം സ്നേഹത്തോടു കൂടിയിട്ടാണ് പെരുമാറാണെന്ന് നിനക്കറിയില്ലേ? എന്നിട്ടിപ്പോൾ എന്ന് പറയുമ്പോൾ ശരിയാണ് വസന്തേട്ടൻ പറയുന്നതിൽ ഇതിലെവിടേക്ക് എന്തൊക്കെയോ പൊരുത്തക്കേടുകളുണ്ട്. ഇനി ആ ആക്സിഡൻറ്റിന് ശേഷം ശരിക്കും എന്തോ സംഭവിച്ചിട്ടുണ്ട്. കുറച്ച് ദിവസങ്ങൾ നമ്മൾ ആരും അറിയാത്ത ഏതോ ഒരു ഭാഗത്തല്ലായിരുന്നു പൂജ. അതാരാണ് പൂജ ആ ഹോസ്പിറ്റലിൽ കൊണ്ടുവിട്ടതെന്നും ഒന്നും നമുക്കറിയാൻ അറിഞ്ഞ് അറിയില്ലായിരുന്നു. എന്നാൽ ഞാൻ പറയുന്നു, ഇത് പൂജയുടെ രൂപമുള്ള മറ്റാരോ ആണ് എന്ന് പറയുമ്പോൾ, ദേ വസന്തേട്ട, വെറുതെ വായിൽ തോന്നിയത് ഓരോന്ന് വിളിച്ച് പറഞ്ഞ് എന്നെയും കൂടി പേടിപ്പെടുത്തല്ലേ, ഞാൻ ഉള്ളത് പറഞ്ഞതാണ് മധു. ഞാനൊരു പരീക്ഷണം നടത്താൻ പോവാണ്, നീ എനിക്കൊപ്പം നിൽക്കുമോ എന്ന് ചോദിക്കുമ്പോൾ തീർച്ചയായും എൻ്റെ വസന്തേട്ടൻ്റെ കൂടെ ഞാൻ ഉണ്ടാവുമെന്ന് പറയാൻ കേട്ടോ. എന്നാൽ നീ ഈ സംശയം ആദ്യം മാധുരി ആൻറ്റിയിൽ കൊണ്ടുപോയി എത്തിക്ക്, അതാണ് അവിടെ ശരിയാവുള്ളൂ. മാധുരി ചേച്ചിയോട് എല്ലാ സത്യങ്ങളും തുറന്നു പറ. മാധുരി ചേച്ചിയും കൂടി നമുക്കൊപ്പം നിൽക്കുകയാണെങ്കിൽ തീർച്ചയായും ഇവൾ വന്നിരിക്കുന്ന പൂജ തന്നെയാണോ അതോ ഇനി ഇവൾക്ക് വേറെന്തെങ്കിലും അപകടങ്ങൾ പറ്റിയിട്ടാണോ എന്നൊക്കെ നമുക്ക് കണ്ടെത്താൻ കഴിയുമെന്ന് പറയാൻ കേട്ടോ. അങ്ങനെ പിന്നീട് വസന്തൻ പറഞ്ഞതുപോലെ തന്നെ മധു മാധുരിയുടെ അടുത്തോട്ട് ചെല്ലാണ്. ഈ സമയം മാധുരി ഇങ്ങനെ പപ്പടം കാച്ചും കൊണ്ടിരിക്കുകയാണ്. ഈ സമയം എന്താ മധു? അതെ മാധുരി ചേച്ചിയോട് എനിക്കൊരു കാര്യം പറയാനുണ്ട്. എന്താ? എന്താണെങ്കിലും പറഞ്ഞു. അതെ, ആക്സിഡൻറ്റിന് ശേഷം നമ്മുടെ വീട്ടിൽ വന്നിരിക്കുന്ന പൂജ പൂജയെ പോലെ മാധുരി എനിക്ക് തോന്നിയിട്ടുണ്ടോ? അതെന്താ മധു ഇപ്പം അങ്ങനെ തോന്നാൻ? ഇന്നത്തെ വേഷം കണ്ടിട്ടാണോ? അതെല്ലാം മൊത്തത്തിലൊരു വശപിശക്, എവിടെ എന്തോ അവൾക്ക് സംഭവിച്ചതുപോലെ. ആക്സിഡൻറ്റ് കഴിഞ്ഞതിന് ശേഷം അർജുനെ മാത്രമല്ലേ നമുക്ക് കിട്ടിയിട്ടുള്ളൂ. എന്നാൽ ഇവിടെ പൂജയെ കിട്ടുമ്പോൾ നമ്മ ആരുടെ കയ്യിലാണ് പൂജ എന്ന് നമുക്കറിയാൻ പോലും കഴിഞ്ഞില്ലല്ലോ. പിന്നീട് അവർ ഹോസ്പിറ്റലാക്കി അങ്ങ് പോവല്ലേ ചെയ്തത്. അപ്പോൾ അതൊക്കെ കൂടി ആലോചിക്കുമ്പോൾ പൂജയുടെ പെരുമാറ്റവും കാണുമ്പോൾ അത് പൂജയുടെ രൂപമുള്ള വേറെ ആരെങ്കിലും ആയിരിക്കുമോ എന്നവിടെ പറയുമ്പോൾ ദേ മധു പപ്പടം കാച്ചുന്ന ഈ കോലുകൊണ്ടൊരു കുത്തങ്ങ് കുത്തും, വെറുതെ വേണ്ടാത്തത് ഓരോന്ന് പറഞ്ഞ് ഈ വീട്ടിൽ അടുത്ത പ്രശ്നം ഉണ്ടാക്കില്ലേ എന്ന് പറയുമ്പോൾ ഞാനെന്തെങ്കിലും പറയുമ്പോൾ മാധുരി ചേച്ചിക്ക് അത് പ്രശ്നമായി തോന്നും. എന്നാൽ ആരും അറിയാതെ പൂജയെ ഒന്ന് നിരീക്ഷിച്ചു കഴിഞ്ഞാൽ അതറിയാൻ കഴിയും. അത് അവളല്ല, സൗണ്ട് കൊണ്ടുമല്ല, വസന്തേട്ടൻ പറയുന്നത് പോലെ പെരുമാറ്റം കൊണ്ടുമല്ല, സ്വഭാവം കൊണ്ടുമല്ല, രൂപം കൊണ്ട് മാത്രമേ പൂജയുള്ളൂ. പൂജയ്ക്ക് ഒരിക്കലും ഇങ്ങനെയൊന്നും ആവാൻ കഴിയില്ല. മറ്റുള്ളവരുടെ എത്തി നോക്കാനോ മറ്റുള്ളവരുടെ കുറ്റം പറയാനോ മറ്റുള്ളവരെ വഴക്ക് പറയാനോ ഒന്നും പൂജയ്ക്ക് കഴിയില്ല. ഈ മോഡേൺ വേഷത്തിൽ നടക്കാനോ ഒന്നും കഴിയില്ല. മാധുരി ചേച്ചി ഞങ്ങൾക്കൊപ്പം നിൽക്കുകയാണെങ്കിൽ ഞങ്ങളത് തെളിയിച്ച് കാണിച്ചു തരാമെന്ന് പറയുമ്പോൾ ആ നിങ്ങളുടെ ആ തെളിയിക്കലൊന്ന് കാണട്ടെ. എന്നാൽ വസന്തേട്ട ഒരൊറ്റ കൈ പ്രയോഗിക്കുന്നുണ്ട്. അതിൽ തന്നെ അവൾ പൂജയാണോ വേറെ ആരെങ്കിലും ആണോ എന്നറിയാൻ കഴിയുമെന്ന് പറയാം കേട്ടോ. അതെന്താ എന്ന് പറയുമ്പോൾ അത് വാ മാധുരി ചേച്ചി എൻ്റെ കൂടെ വാ, നമുക്ക് മാറി നിന്ന് കാണാമെന്ന് പറയാം കേട്ടോ. എന്നാൽ ഈ സമയം റാണിയാണെങ്കിലോ സാരിയാണ് ഉടുത്തിരിക്കണമെന്നെങ്കിലും മധുവിൻ്റെ പോലെ കൈയൊന്നുമില്ലാത്ത ആ ബ്ലൗസൊക്കെ ഇട്ടിട്ടുള്ള ആ വേഷത്തിലാണ് കേട്ടോ റാണി ഇരിക്കുന്നത്. അങ്ങനെ അങ്ങോട്ടേക്ക് വസന്തൻ അങ്ങ് ചെല്ലുകയാണ്. അപ്പോൾ വസന്തൻ്റെ കയ്യിലുള്ള ചെക്കുമായിട്ടാണ് വസന്തൻ പോകുന്നത് കേട്ടോ. എന്നാൽ ഈ സമയം റാണിയാണെങ്കിൽ തീറ്റയും പേപ്പർ വായനയും അങ്ങനെയൊക്കെ ആയിരിക്കും കേട്ടോ. അപ്പോൾ അങ്ങോട്ടേക്ക് ചെല്ലുകയാണ്. അതെ, എനിക്കൊരു കാര്യം പറയാനുണ്ട്, എന്താണാവോ എന്നിങ്ങനെ വസന്തനോട് ചാടിക്കടിച്ചതുപോലെ സംസാരിക്കുമ്പോൾ തന്നെ ഇവർക്കൊരു പൊരുത്തക്കേട് തോന്നണം കേട്ടോ. ഇതേ സമയം വസന്തൻ ഞാനൊരു കാര്യം പറയാനാണ് വന്നത് പൂജയെ, എന്താ നിങ്ങൾക്ക് വേണ്ടത്, എന്താണെങ്കിലും പറയൂ എന്ന് പറയുമ്പോൾ അത് സ്നേഹസദനമില്ലേ, സ്നേഹസദനം അത് ഏതാ സദനം എന്നിങ്ങനെ റാണി മനസ്സുകൊണ്ട് ചിന്തിക്കുകയെങ്കിലും കൂടി പുറത്തിപ്പോൾ കാണിക്കില്ല. ആ പറയൂ, എന്താണെങ്കിലും നിങ്ങളുടെ കാര്യം കേട്ടോ കേൾക്കട്ടെ എന്നിട്ടാവാം എന്നിങ്ങനെ റാണി പറയുമ്പോൾ അതെ സ്നേഹസദനമില്ലേ, സ്നേഹസദനെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി പൈസ എടുത്തു തരുന്നതൊക്കെ ചിലവായി കഴിഞ്ഞു, അതുകൊണ്ട് തന്നെ ഇനി അതുകൊണ്ട് ഞാനിപ്പോൾ എന്താ ചെയ്യേണ്ടത്, ഞാൻ നിങ്ങൾക്ക് പൈസ തരണമെന്നോ, എന്താ നിങ്ങൾ പറഞ്ഞു വരുന്നത് എന്നിങ്ങനെ വസന്തനോട് ചൂടായി സംസാരിക്കുമ്പോൾ അയ്യോ പൂജമോളെ അങ്ങനെയല്ല ഞാൻ പറഞ്ഞത്, സ്നേഹസദനത്തിൽ ചിലവാക്കാൻ തന്ന ആ പൈസ എല്ലാം വിശ്വനാഥൻ തന്ന പൈസ എല്ലാം കഴിഞ്ഞിരിക്കുന്നു, അതുകൊണ്ട് തന്നെ എനിക്ക് പൈസ എടുക്കണം ബാങ്കിൽ നിന്ന് എന്ന് പറയണോ. ആ അതാണോ ഇപ്പോൾ ഇത്ര വലിയ പ്രശ്നം, താങ്കൾ പോയി ബാങ്കിൽ നിന്ന് പൈസ എടുത്തോ, അതിനെന്തിനാ എൻ്റെ അടുത്തോട്ട് വരേണ്ട ആവശ്യം എന്നിങ്ങനെ റാണി പറയുമ്പോൾ വസന്തൻ പറയും അത് പൂജ വിചാരിച്ചാലല്ലേ ബാങ്കിൽ നിന്ന് പൈസ എടുക്കാൻ കഴിയുള്ളൂ, ഞാൻ വിചാരിച്ചാലോ, ഞാൻ വിചാരിച്ചാൽ എങ്ങനെ എടുക്കാൻ കഴിയും. അപ്പോൾ ചെക്ക് അങ്ങ് വെച്ച് നീട്ടാണ് കേട്ടോ. അപ്പോഴായിരിക്കും അയ്യോ ഇതിപ്പോൾ എൻ്റെ പേരിലാണോ, ഇത് എനിക്കറിയാതെ പോയല്ലോ എന്നിങ്ങനെ ചിന്തിക്കുന്നുണ്ട്. ഈ പൂജയെ കൊണ്ട് വല്ലാത്തൊരു തലവേദനയാണല്ലോ എന്ന് ചിന്തിക്കുകയാണ്. അപ്പോൾ ഉടൻ തന്നെ റാണി ചോദിക്കും ഇതെന്താ എന്ന് പറയുമ്പോൾ പൂജയുടെ പേരിലല്ലേ സ്നേഹസദനത്തിലെ ചെക്കും കാര്യങ്ങളൊക്കെ, ആ സ്നേഹസദനമൊക്കെ പൂജയുടെ പേരിലല്ലേ, അപ്പോൾ പൂജയല്ലേ ഇതിന് ഒപ്പിട്ട് തരേണ്ടത്, ഇതിൽ ഒപ്പിട്ടാലല്ലേ എനിക്ക് ബാങ്കിൽ പോയി എമൗണ്ട് എടുക്കാൻ പറ്റുകയുള്ളൂ എന്ന് പറഞ്ഞ ഉടൻ തന്നെ ആ അതാണോ ഇത്ര വലിയ വിഷയം, അതിപ്പോൾ ഇത്ര വലിയ വിഷയമാക്കൊന്നും വേണ്ട എന്ന് പറഞ്ഞിട്ട് അങ്ങ് ഒപ്പിട്ട് കൊടുക്കണം കേട്ടോ.
എന്നാൽ ഈ സമയം വസന്തൻ അങ്ങ് ഒപ്പിട്ടിട്ട് ആ ചെക്കുമായി അങ്ങ് പോവുമ്പോൾ പൂജയുടെ ഒപ്പല്ല. അങ്ങനെ അവിടെ ആകെ പൊരുത്തക്കേടുകൾ തുടങ്ങി. ഇതേ സമയം മധുവിൻ്റെ അടുത്തോട്ട് വസന്തൻ ഓടിച്ചെല്ലുകയാണ്. ഇപ്പോൾ ഞാൻ പറഞ്ഞത് എന്തായി? അപ്പോഴേക്കും മാധുരി എത്തിയിട്ടോ. ഇപ്പോൾ ഞാൻ പറഞ്ഞത് എന്തായി? അത് നമ്മുടെ പൂജയല്ല എന്ന സ്നേഹസദനത്തിലോട്ട് സ്നേഹസദനത്തിലെ ചെക്ക് ഈ ഒരു ഒപ്പല്ല പൂജ ഇടാറ്, പൂജ പൂജയുടെ ഒപ്പല്ല ഇത്, ഇത് വേറെ ആരോ ആണ് എന്നുള്ള ആ ചർച്ച അവിടെ തുടങ്ങിയിട്ടോ. അങ്ങനെ അർജുൻ്റെ മുന്നിലോട്ട് ഇതെത്തിക്കുകയാണ്. അർജുനോട് കാര്യങ്ങൾ പറയാണ്. പൂജ ഒപ്പിട്ട് തന്നിരിക്കുന്ന ഒപ്പ് മാറിയിരിക്കുന്നു, പൂജയല്ല അതെന്നാ തോന്നുന്നത് വസന്തേട്ടൻ പറയുന്നത് എന്ന് പറഞ്ഞിട്ട് മധു കഥകൾ പറയാണ് കേട്ടോ. ഞാൻ പറയാമെന്ന് വസന്തൻ തന്നെ അപ്പോൾ പറയും. രൂപം കൊണ്ടും പെരുമാറ്റ രൂപം കൊണ്ടും അത് പൂജയാണ്, പക്ഷേ പെരുമാറ്റം കൊണ്ടും സ്വഭാവം കൊണ്ടും മറ്റുള്ള എന്ത് കാര്യത്തിലും അത് പൂജയല്ല. ഇവിടെ എന്തോ ഒരു വശപിശക് നടന്നിട്ടുണ്ട് എന്നവിടെ പറയുമ്പോൾ അർജുൻ ചോദിക്കും, നിങ്ങളെന്താ പറഞ്ഞു വരുന്നത്? പൂജയുടെ രൂപസാദൃശ്യമുള്ള വേറെ ആരോ ഈ വീട്ടിലോട്ട് വന്നിരിക്കുന്നു എന്നാ നിങ്ങൾ പറഞ്ഞു വരുന്നത് എന്ന് അർജുൻ പറയുമ്പോൾ അത് കേട്ട് റാണി വരികയാണ് കേട്ടോ. അങ്ങനെ റാണി ഈ കേട്ട് വരുമ്പോൾ ഈശ്വര പെട്ടല്ലോ, അതിപ്പോൾ ഒരു വലിയ പ്രശ്നം തന്നെയാണല്ലോ എന്നിങ്ങനെ ചിന്തിക്കുന്നുണ്ട്. എന്നാൽ ഈ സമയം അർജുൻ ഇത് പറയുമ്പോൾ അങ്ങോട്ടേക്ക് ഇടിച്ചു കയറുകയാണ് റാണി. അയ്യോ, ഞാൻ ഇപ്പോഴാണ് ഓർത്തത്, എൻ്റെ ഒപ്പ് എങ്ങനെയെന്ന്, പണ്ടത്തെ ഒപ്പ് എങ്ങനെയാണെന്ന് എനിക്ക് ഓർമ്മയില്ല. ആക്സിഡൻറ്റിന് ശേഷം എങ്ങനെയാണ് ഞാൻ ഇട്ടിരുന്നതെന്ന് എനിക്ക് ഓർമ്മയില്ല. വസന്തങ്ങൾ ഒരു ഉപകാരം ചെയ്യുമോ? അപ്പോൾ ഇവരാണെങ്കിലോ ഇത് പറഞ്ഞ് നിർത്തിയിരിക്കുകയാണ്. റാണി ഇത് കേട്ടിട്ടുണ്ട് എന്ന് ഇവർക്ക് ആർക്കും തോന്നുന്നില്ല. എന്നാൽ വസന്തന് അത് തോന്നിയിരിക്കുന്നു. ഒളിഞ്ഞും മറിഞ്ഞും ഓരോന്ന് കേൾക്കുന്ന സ്വഭാവം റാണിക്കുണ്ട് എന്ന് കുറച്ചു മുന്നേ അർജുനോട് പറഞ്ഞതേ ഉള്ളൂ കേട്ടോ. അങ്ങനെ വസന്തന് ഇത് മനസ്സിലായിട്ടോ. ഉടൻ തന്നെ റാണി ആർക്കും ഒരു സംശയം കൊടുക്കാത്ത വിധത്തിൽ റാണി പറയും, എനിക്ക് ഓർമ്മയില്ല അജുവേട്ടാ, ഞാൻ മറന്നിരിക്കുന്നു എങ്ങനെയാണ് ഒപ്പിട്ടിരിക്കുന്നതെന്ന്. ഞാൻ അച്ഛ വസന്തങ്ങളിന് ഒപ്പിട്ട് കൊടുക്കുകയും ചെയ്ത്. അപ്പോഴാണ് എനിക്ക് ഓർമ്മ വന്നത് ഇതിപ്പോൾ എൻ്റെ അന്നത്തെ ഒപ്പാണോ എന്തോ എന്ന്. എന്തായാലും വസന്തങ്ങൾ ആ ഒരു ബുക്ക് കൊണ്ട് കാണിച്ചു തരണം കേട്ടോ, എങ്ങനെയാണ് ഞാൻ ഒപ്പിട്ടിരിക്കുന്നത് എനിക്കറിയില്ല. നമ്മുടെ സ്നേഹസദനത്തിലൊക്കെ എല്ലാ കാര്യങ്ങളിലും ഒപ്പിട്ടിരിക്കുന്ന ആ ഒപ്പ് തന്നെയാണോ ഇതെന്ന് എനിക്കറിയില്ല. എന്തായാലും വസന്തങ്ങൾ ഒന്ന് കൊടുന്ന് കാണിച്ചു തരൂ എന്ന് പറയുമ്പോൾ ഇവരുടെ ഉള്ളിലെല്ലാം സംശയം മാറുകയും എന്നാൽ വസന്തൻ്റെ ഉള്ളിൽ സംശയം മുറുകുകയും ചെയ്തു കേട്ടോ.